ഹലോ, ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പോലെ വേറൊരു ടോപ്പിക് ചെയ്താലോ? ഞാൻ പറയാൻ വേണ്ടി വന്നിരിക്കുന്നത് ഹൈപ്പർ ടെൻഷനാണ്. എല്ലാവർക്കും അറിയാം ഹൈപ്പർ ടെൻഷൻ എന്താണെന്ന്. ഹൈപ്പർ ടെൻഷൻ അഥവാ രക്താതിസമ്മർദ്ദം, മലയാളത്തിൽ നമ്മൾ രക്താതിസമ്മർദ്ദം എന്ന് പറയും. നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. എന്ന് പ്രഷറുണ്ട് ഷുഗർ ഉണ്ടെന്ന് എല്ലാവരോടും പറഞ്ഞ് സന്തോഷമായിട്ട് നടക്കുന്നതെന്നല്ലാണ്ട് പകുതി മുക്കാലും പേരും അങ്ങനെയാണ് കേട്ടോ. സന്തോഷപ്പെട്ടിട്ടാണ് ഇതൊക്കെ പറയുന്നത്. എനിക്ക് ഇന്നത് ഇല്ലെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറച്ചിലായെന്ന് വിചാരിച്ചിട്ടായിരിക്കും. നമ്മുടെ ക്ലിനിക്സിൽ എന്ന് വെച്ചാൽ എൻ സി ഡി ക്ലിനിക്സിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നത്. അയ്യോ എനിക്ക് ഷുഗറുണ്ട്, വളരെ സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് പ്രഷർ ഉണ്ടെന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്. ഇങ്ങനെ പറയുന്ന ആൾക്കാർ വളരെ വിരളമാണ്. എന്നാലും അവർ ഭയങ്കര സന്തോഷ സന്തോഷത്തോടു കൂടി നമുക്ക് ഷെയർ ചെയ്ത് തന്നെ. കാരണം എനിക്കിത് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണോ എന്നറിയത്തില്ല. നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. നമ്മൾ പറഞ്ഞു വന്നത് ഹൈപ്പർ ടെൻഷൻ അഥവാ രക്താതിസമ്മർദ്ദം. ഇത് വരാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം നമ്മളെ നമ്മുടെ ഹൃദയത്തിലെ രക്തധമനികളിൽ ഈ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് മൂലം നമുക്ക് അങ്ങോട്ടേക്കുള്ള ബ്ലഡ് സപ്ലൈ, ഇപ്പം നമുക്കൊരു നന്നായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു തോട്ടിൽ ഒരു വലിയ കല്ല് കൊണ്ടുപോയിട്ടാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലുകളിൽ ഈ കൊഴുപ്പ് അഥവാ ഒരു പ്ലേക്ക് ഫോർമേഷൻ ഉണ്ടാക്കും. അത് നമ്മുടെ ഈ കൊളസ്ട്രോൾ ഇല്ലേ, കൊളസ്ട്രോൾ അതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യമായിട്ട് വരുന്നത്. കൊളസ്ട്രോൾ വന്ന് അടിഞ്ഞു കൂടിയിട്ട് അവിടെ ആ ബ്ലഡിൻ്റെ ഫ്ലോയെ അവിടെ ത്വരിതപ്പെടുത്തുകയും പിന്നീട് നമുക്ക് നമ്മളെപ്പോൾ നോക്കിയാലും നമ്മുടെ കൊളസ്ട്രോൾ ഭയങ്കര ഹൈ ആയിരിക്കും. കാരണം നമുക്ക് ആ ബ്ലഡിലേക്ക് ബ്ലഡിനങ്ങ് ചലിക്കാൻ സംഭവം പറ്റുന്നില്ല. അത് അതുപോലെ തന്നെ ബ്ലഡിൻ്റെ വിസ്കോസിറ്റി വളരെ കൂടുതലായിരിക്കും അന്നേരം. പിന്നെ ഈ കൊളസ്ട്രോൾ ഇല്ലേ, കൊളസ്ട്രോളിൽ ട്രൈഗ്ലിസറൈഡും അതുപോലെ തന്നെ L D L, low density lipoprotein, ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ളൊരു ഇതായിട്ട് പറയുന്നത്. ഇത് രണ്ടും ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് പകുതി അധികം അസുഖങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ഈ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ ഉറപ്പാണ് നമുക്ക് ബി പിയും കൂടി ഉണ്ടാകും. ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ടാണ് അങ്ങനെ. ഇവിടെ വന്ന് ഇപ്പോൾ നമുക്ക് പറഞ്ഞില്ലേ ബ്ലഡ് പോകാൻ ബുദ്ധിമുട്ടുന്നു എന്ന്. ആ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അത് ആ രക്തക്കുഴലിൽ ഒരു സമ്മർദ്ദം ചെലുത്തും. ആ ഒരു സമ്മർദ്ദത്തെയാണ് അത് നമ്മുടെ രക്തക്കുഴലിൻ്റെ ഭിത്തിമേലേക്കാണ് സമ്മർദ്ദം ചെലുത്തുന്നത്. അവിടെ ഉണ്ടാകുന്ന പ്രഷറിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. ഹൈപ്പർ ടെൻഷൻ മെയിനായിട്ട് രണ്ട് തരത്തിലുണ്ട്, പ്രൈമറി ആൻഡ് സെക്കൻഡറി. ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് ടൈം നമ്മൾ അതിനെ കണ്ടുപിടിച്ചിട്ട് നമ്മളതിനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് പ്രൈമറി ആയിരിക്കും. പിന്നെ സെക്കൻഡറി എന്ന് പറയുമ്പോഴത്തേക്കും പല അസുഖങ്ങളുടെ കോമോർബിഡിറ്റി ആയിട്ട് ഇത് വരും. പിന്നെ പറയാനായിട്ടുള്ളത് നമുക്ക് ക്ലാസിഫിക്കേഷനാണ്. ക്ലാസിഫിക്കേഷനിൽ നമ്മുടെ ഈ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് നാലെണ്ണമുണ്ട്. നാല് ക്ലാസിഫിക്കേഷനാണ് വരുന്നത്. അതിനകത്ത് നോർമൽ ഹൈപ്പർ ടെൻഷനാണ് പറയുന്നത്. നോർമൽ വൺ ട്വൻറ്റി എയ്റ്റി ആണ്, നൂറ്റി ഇരുപത് എൺപതാണ് നമ്മുടെ ബി പി എന്ന് മിക്കവർക്കും തന്നെ അറിയാമല്ലോ. അതുപോലെ തന്നെ പ്രീ ഹൈപ്പർ ടെൻസീവായിട്ട് നമ്മൾ പറയുന്നത് വൺ ഫോർട്ടി നയൻറ്റി ആണ് പറയുന്നത്, എന്ന് വെച്ചാൽ നൂറ്റി നാൽപ്പത് തൊണ്ണൂറ്. അതിലും കൂടുതൽ നമ്മൾ പ്രീ ഹൈപ്പർടെൻസീവ് പറഞ്ഞു, പിന്നെ സ്റ്റേജ് വൺ സ്റ്റേജ് ടു ആണ്. അപ്പോൾ അത് ഇതിനേക്കാളും ഇച്ചിരി കൂടി മേലെയാണ്. പക്ഷെ നമ്മൾ അത് രണ്ടും വാല്യൂ കറക്റ്റായിട്ട് പറയുന്നില്ല. പിന്നെ നമുക്ക് ആകെ നമ്മൾ റെഫറൽ ഒരു റേഞ്ചായിട്ട് പറഞ്ഞേക്കുന്നത് വൺ ഫോർട്ടി നയൻറ്റി ആണ്. നൂറ്റി നാൽപ്പത് തൊണ്ണൂറാണ് നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നോർമൽ റേഞ്ചായിട്ട് American Heart Association A M A പറഞ്ഞ് നമ്മൾ അത് പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് ഇത് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒബീസിറ്റി ഉണ്ടെങ്കിൽ വരാം, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷുഗർ ഉണ്ടെങ്കിൽ വരാം, അതുപോലെ തന്നെ നമുക്ക് കാർഡിയോ പരമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വരാം, പിന്നെ നമ്മുടെ പാരമ്പര്യമായിട്ട് കിട്ടാം, പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അതുകൊണ്ട് ഉറപ്പായിട്ടും വരാം. കാരണം നമ്മളിപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ വളരെ പ്രശ്നമായിട്ടുള്ളൊരു സംഭവമായിട്ടും കൊണ്ട് വരുവാണല്ലോ. എല്ലാവരും ഫാസ്റ്റ് ഫുഡിന് പുറകെ, പിന്നെ അതുപോലെ തന്നെ എണ്ണയിൽ കുളിച്ച് കോരിയ സംഭവങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. ഇതൊക്കെ വലിയൊരു ആപത്തായിട്ടാണ് അതിൻ്റെ പുറകിൽ പുറകിലുള്ളൊരു സംഭവമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുള്ള കാരണം കൊണ്ടും ഇതൊക്കെയാണ് ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സായിട്ട് പറയുക. ഇത് കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത്. ഇനി നമുക്കൊരു ഹൈപ്പർ ടെൻസീവ് ആയിട്ടുള്ള ഒരാൾക്ക് എങ്ങനെയായിരിക്കും ഇത് കണ്ടുപിടിക്കുക, എന്തൊക്കെ ലക്ഷണങ്ങളുണ്ടാവുമെന്ന് അറിയണ്ടേ? ലക്ഷണങ്ങളായിട്ട് പറയുന്നത് നമുക്ക് ഈ ഫ്രണ്ട് പോർഷനിലായിട്ട് ഭയങ്കരമായിട്ട് മൈഗ്രെയിൻ പോലത്തെ ഒരു തലവേദന ഉണ്ടാവും. അതുപോലെ നമ്മൾ ടെൻഷൻ അടിക്കുന്നത് ടെൻഷൻ അടിക്കണ മൂലവും വരാം. അപ്പോൾ അത് അധികം കണ്ടുവരുന്നില്ല. മെയിനായിട്ട് ഈ കോസുകളുള്ള ആൾക്കാരെയാണ് മെയിനായിട്ട് കണ്ടുവരുന്നത് കേട്ടോ. പിന്നെ പറയുന്നത് ഈ ലക്ഷണങ്ങൾ. പിന്നെ നമുക്ക് ഹൈപ്പർ ലിപ്പിഡെർമിയ ഉണ്ടാവും നമ്മുടെ ബ്ലഡ് ടെസ്റ്റിലൊക്കെ. അതൊരു നമുക്കൊരു നമ്മുടെ ഒരു സൈൻസ് ആൻഡ് സിംറ്റംസിൽ ഉൾപ്പെടുന്ന ലക്ഷണങ്ങൾ ഉൾപ്പെടുന്ന ഒന്നാണ്. പിന്നെ പറയാനായിട്ട് നമുക്ക് എല്ലായിടത്തും പെയിനൊക്കെ ഉണ്ടാവും നമ്മുടെ ജോയിൻസിൽ. അതുപോലെ നമുക്ക് ചെസ്റ്റ് പെയിൻ അനുഭവപ്പെടാം. ഇതൊക്കെ നമുക്ക് ഹൈപ്പർ ടെൻഷൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയാം കേട്ടോ. പിന്നെ ആയിട്ട് പറയണ മെഡിസിൻ്റെ സൈഡാണെങ്കിൽ നമുക്കത് ഡോക്ടേഴ്സിനെ കണ്ട് തന്നെ മാത്രമാണ് നമ്മളെടുത്ത് കഴിക്കാവൂ. ഒരിക്കലും ഇപ്പോൾ ഞാൻ പോലും പറയുന്ന ഒരു കാര്യം പോലും നമ്മൾ ഓടിച്ചെന്ന് മേടിച്ച് കഴിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം ഡോക്ടേഴ്സ് പ്രിസ്ക്രിപ്ഷൻ ആണെങ്കിൽ അത് നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. അതും കാർഡിയോളജി ആയിട്ടുള്ള ഡോക്ടേഴ്സായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ നമുക്ക് ഹൈപ്പർ ടെൻഷന് വേറെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആയിട്ടുള്ള നമുക്ക് സ്വയം ചെയ്യാൻ പറ്റിയതായിട്ടുള്ളത് ഒന്ന്, നമുക്കത് എങ്ങനെയെങ്കിലും ലോ ആക്കാനായിട്ട് നോക്കാം. അതുപോലെ നമുക്ക് പരമാവധി നമ്മൾ രാവിലെ എക്സസൈസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഡയറ്ററി ഇൻടേക്കിൽ നമ്മുടെ ദിവസേനയുള്ള ഫുഡിൻ്റെ അളവിൽ ഉപ്പിൻ്റെ അംശം രണ്ട് ഗ്രാമിന് കുറവായിരിക്കണം എന്നാണ് പറയാറ്. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ സോഡിയം ഹൈ ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രഷർ കൂടും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും തന്നെ പ്രഷർ ഉള്ളവർക്ക് തന്നെ ഇങ്ങനെ ഒരു സംഭവമായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ പറയാനായിട്ടുള്ളത് നമ്മുടെ ഡയറ്റിൽ കൂടുതൽ പച്ചക്കറി അതുപോലെ തന്നെ പഴങ്ങളതൊക്കെ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമുക്കൊരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ ആക്കിയെടുത്ത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആക്കിയെടുക്കാൻ പറ്റും. അതോടുകൂടി നമ്മുടെ ഹൈപ്പർ ടെൻഷൻ അങ്ങനെയുള്ളതൊക്കെ വളരെയായിട്ട് കുറയ്ക്കാൻ പറ്റും. പിന്നെ നന്നായിട്ട് ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ യൂറിനിലൂടെയൊക്കെ നമുക്ക് നല്ല എന്താ പറയുക, നമുക്കുള്ള എല്ലാ ഇമ്പ്യൂരിറ്റീസും യൂറിനിലൂടെയാണ് പുറന്തള്ളുന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ പറയാനായിട്ടുള്ളത്, ഏറ്റവും നന്നായിട്ട് പറയാനുള്ളത്, നമ്മൾ കാമായിട്ടിരിക്കുക, ഒരിക്കലും ടെൻഷനായിട്ടിരിക്കരുത്. ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർ ഒരിക്കലും നമുക്ക് ഓരോ കാര്യങ്ങൾ ഓർത്ത് ചിന്തിക്കരുത്. എന്തിനാ വെറുതെ ചിന്തിക്കുന്നത്? കാരണം നമ്മൾ പിന്നീടുള്ള ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഇപ്പോൾ ഉള്ള മൊമെൻറ്റ് നമ്മളെങ്ങനെയാണോ അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം വേറൊരു വീഡിയോ ആയിട്ട്.